സംഘടിപ്പിക്കാറുണ്ട്. ഏതായിരുന്നാലും വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയം തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഇന്നിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഉദ്ഘാടകനും അധ്യക്ഷനൊക്കെ ഒരുപാട് കാര്യങ്ങളിവിടെ പറയുകയുണ്ടായി. ആരോഗ്യം ആണ് ഏറ്റവും വലിയ സമ്പത്ത് എന്നുള്ളത് തന്നെയാണ്. ഹെൽത്ത് is wealth എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഒരു ആരോഗ്യകരമായൊരു ജീവിതം ഉണ്ടവനെ ശരിക്ക് സക്സസ്ഫുള്ളായൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയുള്ളൂ. എത്ര സമ്പത്ത് ഒരാൾക്കുണ്ടെങ്കിലും മറ്റുള്ള സൗകര്യങ്ങൾ, കാറ്, ബംഗ്ലാവുകൾ, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും കൂടി ആരോഗ്യകരമായിട്ട് അയാൾ ശരീരം മോശമാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ല എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങൾ അദ്ദേഹത്തിന് ചിലപ്പം അതുമൂലം പരിഹരിക്കപ്പെടാം. പക്ഷേ ശാരീരിക ആരോഗ്യം ഇല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം ദുർഘടമായിരിക്കും. അത്തരത്തിലൊരുപാട് അനുഭവങ്ങൾ നമ്മൾക്ക് മുന്നിലുണ്ട്. എനിക്ക് തന്നെ പറയാൻ സാധിക്കും, എൻ്റെ ഒരു കുടുംബത്തിൽ തന്നെ ഒരുപാട് സാമ്പത്തികമായിട്ട് കോടീശ്വരനായിട്ടുള്ള ആളുകൾ ഉണ്ട്. അദ്ദേഹത്തിനിപ്പോൾ അദ്ദേഹത്തിൻ്റെ മൈൻഡൊക്കെ ഔട്ടായിക്കൊണ്ട്, കാരണം അദ്ദേഹം ഇങ്ങനെ കെടുക്കുകയാണ്, ഒരാളെ തിരിച്ചറിയാൻ പറ്റുന്ന ഓർമ്മകൾ നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ മാനസിക, ഈ ശാരീരിക ആരോഗ്യം തന്നെ മാനസിക ആരോഗ്യവും വളരെയധികം പ്രധാനപ്പെട്ടത്. നമ്മൾ ശാരീരിക ആരോഗ്യത്തെക്കുറിച്ച് പറയാറുണ്ട്, പക്ഷേ മാനസിക ആരോഗ്യവും അതുപോലെ തന്നെ നമുക്ക് മെച്ചപ്പെടുത്തിയാലേ ഈ ശാരീരിക ആരോഗ്യം നിലനിർത്തുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ടെൻഷനാകുന്നൊരവസ്ഥ, ആവശ്യമില്ലാതെ സ്ട്രെസ്സ്, ചെറിയ എന്തെങ്കിലും വിഷയങ്ങൾ ശരീരത്തിൽ ഒരു നമ്മുടെ ജീവിതത്തിൽ വല്ല പരാജയമോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുക, അത് ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ശാരീരിക ആരോഗ്യം പോലെ തന്നെയാണ് മാനസിക ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ കുറേയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വിധിയിൽ വിശ്വസിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം ചില സംഗതികളൊക്കെ വരുമ്പോൾ അത് നമുക്ക് എന്താ വെച്ചാൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് വിധിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു മാനസിക ഒരു ആരോഗ്യത്തിലേക്ക്, മാനസികമായൊരു ചിന്തയിലേക്ക് നമ്മൾ ഉയരേണ്ടതുണ്ട്. അല്ലാതെ നമ്മളതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ എന്താ പറയുക, നമ്മളെ ആരോഗ്യത്തെ അത് ബാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഇഞ്ചിഞ്ചായി നമുക്ക് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് എന്താ വെച്ചാൽ ചെറിയ ഒരു വലിയ മാരക രോഗങ്ങളിലേക്ക് വരെ അത് മനസ്സിൻ്റെ ഒരു അവസ്ഥയാണുള്ളത്. മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, പരമപ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യം തകർക്കുന്ന ഒരുപാട് ഭക്ഷണ രീതികൾ ഇന്നത്തെ കാലഘട്ടത്തിൽ. കാരണം പ്രത്യേകിച്ച് ഈ ഫാസ്റ്റ് ഫുഡ്, ഫാസ്റ്റ് ഫുഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള, പ്രത്യേകിച്ച് പുറത്തുനിന്ന് കഴിക്കുന്ന പഴയ ഓയിലൊക്കെ ഉപയോഗിച്ച്, ഓയിൽ തന്നെ ഏതാണെന്ന് നമുക്കറിയാത്തൊരവസ്ഥയിലുള്ള അതിങ്ങനെ പൊരിച്ച് റെഡിയാക്കി ഇങ്ങനെ മുന്നിലേക്ക് വരുമ്പോൾ വളരെ ടേസ്റ്റായൊക്കെ തോന്നും. പക്ഷേ അത് വളരെ മാരകമായ, വളരെ ക്യാൻസറിനൊക്കെ ബാധിക്കുന്ന പലതരത്തിലുള്ള ഇത് കെമിക്കലുകൾ ഉപയോഗിച്ചുള്ള ഓയിലുകളായിരിക്കാം. അതുപോലെ തന്നെ പലതരത്തിലുള്ള പൗഡറുകൾ ഉപയോഗിച്ചിട്ടായിരിക്കാം. അത്തരത്തിലുള്ളതാണ് നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നത്. ഏത് തരം പൗഡറുകൾ പാക്കറ്റിൽ വരുന്നതൊക്കെ ഏതാണെന്ന് നമുക്കറിയാം. അതിന് പ്രത്യേകിച്ച് ഒരു സംവിധാനമോ ചെക്കിങ്ങിനുള്ള ഒരു പ്രത്യേകിച്ച് ഗവൺമെൻറ്റോ ഒന്നും ചെയ്യുന്നില്ല. കാരണം അവർക്കൊക്കെ ടാക്സും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ സ്മൂത്തായി നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ ഭക്ഷണ ക്രമത്തിൽ, ഭക്ഷണ രീതിയിലൊക്കെ നമ്മൾ നല്ല ഫുഡുകൾ, നമ്മൾ ആരോഗ്യകരമായ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം. അങ്ങനെ നമ്മൾ ആരോഗ്യം നിലനിർത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഇനിയുടെ മുഖ്യ പ്രഭാഷണമൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ കാര്യമായിട്ട് ഒക്കെ അതിൽ പ്രതിപാദിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം വൻ വിജയമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.